എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് സച്ചി ആകെപ്പാടെ ടെൻഷൻ അടിച്ചാണ് ലക്ഷ്മി അമ്മയുടെ ദേവുവിന്റെ അരിയിരുന്ന് പോകുന്നത്. കാരണം സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അറിഞ്ഞിരിക്കുന്ന കാര്യം ഒരു ചെറിയ കാര്യമല്ല. അവന് ശരത്ത് അവനൊരു കള്ളനാണെന്നുള്ള കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാകും? കാരണം പണമൊക്കെ വല്ലവരുടെ തട്ടിപ്പറിച്ചെടുക്കുക, മോഷ്ടിക്കുക, നാളെ അത് പിന്നെ നാട്ടുകാരറിയും, പോലീസ് കേസാവും, അതിൽ പരം ഒരു നാണക്കേട് വേറെ ഉണ്ടാവാനില്ല. ഇത്രയും കാലം ലക്ഷ്മി അമ്മയും ദേവുമൊക്കെ സമാധാനത്തോടെ കഴിഞ്ഞിരുന്നേ. പക്ഷെ അവന്റെ കാര്യം പുറലോകം അറിയുകയാണെങ്കിൽ പിന്നെ അവർക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റില്ല. ദേവനൊരു നല്ലൊരു വിവാഹാലോചന പോലും വരത്തില്ല. കുടുംബം മൊത്തത്തിൽ തകർന്നു പോകും. അല്ലെങ്കിൽ തന്നെ രേവതിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്താണ്. ഇവന്റെ ഈ സ്വഭാവ ദൂഷ്യം കൊണ്ടൊക്കെയാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇതെല്ലാം കൂടെ ആയി കഴിയുമ്പോഴത്തേനും ആ അമ്മയ്ക്കും ദേവുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമത്തിലാണ് സച്ചി അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നെ സച്ചി ഒരു കാര്യം തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ അവനെ കണ്ടിട്ട് തന്നെ കാര്യം, ശരത്തിനെ പോയി കാണാം. അവൻ കോളേജിൽ പോയെന്നല്ലേ പറഞ്ഞേ, കോളേജിൽ പോയി കാണാം എന്ന് കരുതിയിട്ട് നേരെ കോളേജിലേക്ക് ചെല്ലുവാണ്. ആ സമയം ശരത്തിന്റെ മൂന്നാലഞ്ച് ഫ്രണ്ട്സ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവരുടെ അടുത്തേക്ക് സച്ചി എന്നിട്ട് പറഞ്ഞു, അതെ ഞാന് ശരത്തിന്റെ ഏട്ടനാ സച്ചി. ആ മനസ്സിലായി, സച്ചിയേട്ടനല്ലേന്ന് ചോദിക്കുക. ആ അതെ, അല്ല എന്താ സച്ചിയേട്ടാ കാര്യം എന്താന്ന് ചോദിക്കുക. എനിക്ക് ശരത്തിനെ ഒന്ന് കാണണമായിരുന്നു, അവനെ ഒന്ന് വിളിക്കാമെന്ന് ചോദിക്കണം. അയ്യോ ശരത്ത് അതിന് വന്നിട്ടില്ലോ എന്ന് പറയണം. വന്നില്ലേ? അതെ, ക്ലാസ്സിൽ വന്നിട്ടില്ല. അവൻ 2-3-4 മാസമായിട്ട് ഇങ്ങനെയാ, ഇടയ്ക്ക് എങ്ങാനൊക്കെ ഒന്ന് ക്ലാസ്സിൽ വരത്തുള്ളൂ, അല്ലാത്ത സമയത്ത് വരത്തില്ല എന്ന് പറയാ. അല്ല അവൻ എവിടെയാ പോകുന്ന വല്ല അറിയാവോ? അവനെന്തോ പാർട്ട് ടൈം ജോലിയൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടു. അവർ ആന്റണി എന്ന് പറയുന്ന അയാളുടെ കൂടെ എപ്പോഴും നടക്കുന്ന കാണാന്ന് പറയണം. ഓ അപ്പൊ അത് ശരി, ആ എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവാണ്. അപ്പൊ സച്ചിക്കാണ് മനസ്സിന് ഭയങ്കര ടെൻഷനായി. അപ്പൊ അവൻ ക്ലാസ്സിലും പോകുന്നില്ല. അപ്പൊ അവന് പാർട്ട് ടൈം ജോലിയാന്ന് പറഞ്ഞിട്ട് ആന്റണിയോട് കൂടെ നടക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ തീരുമാനിച്ച് സച്ചി അങ്ങോട്ട് പോവാ. എത്രയും പെട്ടെന്ന് തന്നെ ശരത്തിനെ കാണണം, അവനെ വിളിച്ചൊന്ന് ഉപദേശിക്കണം. എന്താ ഏതാ അവന്റെ ലക്ഷ്യമൊന്നും അറിയത്തില്ല. ഈ സമയം മഹേഷിന് കോള് വരുവാണ്. അപ്പൊ മഹേഷ് കോൾ കഴിഞ്ഞപ്പോഴത്തേന് ഒരു ഓട്ടം പോകാനായിട്ട് വിളിച്ചാണ്. പെട്ടെന്ന് മഹേഷ് കൂടെയുള്ളവരോട് പറഞ്ഞു, അതെ എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്, ഞാൻ പോട്ടടാന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ മഹേഷ് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനാണ് ആന്റണിയും ശരത്തും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആന്റണി പെട്ടെന്ന് വണ്ടിയിൽ ഇറങ്ങി അങ്ങോട്ട് വന്നിട്ട് മഹേഷിനോട് ചോദിച്ചു, എന്താടാ എന്നെ കണ്ടപ്പോഴത്തേനും നീ ഓടാൻ തുടങ്ങുവാണെന്ന് ചോദിക്കുക. ഓടാനോ? ഞാൻ എന്തിനാ ആന്റണിയെ കാണുമ്പോ ഓടുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല ആന്റണി എന്താ ഇപ്പൊ ഇങ്ങോട്ട്? എടാ ഓ നീ പൂമാല കെട്ടി വിൽക്കുന്നുണ്ടല്ലോ, ഒരു മാല മേടിക്കാൻ വന്നാന്ന് പറയണ. എന്താ ആന്റണി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെയോ എടാ പലിശയില്ല മുതലും ഇല്ല, ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞ് നീ തുടങ്ങിയിട്ട് കുറച്ചു ദിവസം ആയല്ലോ. അത് പിന്നെ ഒരത്യാവശ്യ കാര്യത്തിന് പണം മറിക്കേണ്ടതായിട്ട് വന്നു, അതുകൊണ്ടാ.
എന്നൊക്കെ പറയണം. വേണ്ട വേണ്ട, നീ കൂടുതൽ നമ്പരൊന്നും ഇടണ്ടെന്ന് പറയും. മര്യാദയ്ക്ക് എന്റെ പണം എടുക്കാൻ പറയണം. അതെ ആന്റണി പറഞ്ഞല്ലോ, എന്നാലും ഒരാഴ്ചക്കുള്ളിൽ ആന്റണിയുടെ പൈസ മൊത്തം ഞാൻ തന്നു തീർത്തോളാന്ന് പറയണം. ഒരാഴ്ചയോ ഇനി ഒരു മാസമോ 2 മാസമോ നീ എടുത്തോ, പക്ഷെ ഒരു കാര്യമുണ്ട്, അതുവരെ കാർ എന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയണം. അയ്യോ ആന്റണി അങ്ങനെ പറയരുത്, കാറില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാ പണം ഉണ്ടാക്കുന്നേ? ആന്റണിക്ക് തരാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, കാർ എനിക്ക് തരാൻ പറയണം. ഇത് കേട്ടതും ആന്റണി പറഞ്ഞു, എന്നാ പകരം നീ ഒരു കാര്യം ചെയ്യേ, നിന്റെ ഭാര്യേനെ ഇങ്ങോട്ട് തരാൻ പറയണം. അത് കേട്ടതും ആന്റണിക്ക് സഹിച്ച്, അത് കേട്ടതും മഹേഷിനെ സഹിച്ചില്ല. ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുന്ന കാര്യമാണ് ഇങ്ങനത്തെ വൃത്തിയായിട്ട് ഭാഷയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പെട്ടെന്ന് തന്നെ മഹേഷ് നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആന്റണിയുടെ കോളറിനങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. ദേ പണം തരാണ്ടെന്ന് പറഞ്ഞൊരു മര്യാദ കെട്ട വർത്താനം പറഞ്ഞോണ്ടല്ലോ നിന്നെ കൊന്നു കളയുന്നെന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാണ്. പറഞ്ഞു എന്താടാ നീ പണം മേടിച്ച് കൈ വെച്ചിട്ട് ചോദിച്ചു കഴിയുമ്പോ നിനക്ക് മിടുക്ക, നിന്നെ കാണിച്ചു തരണം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടി ഉണ്ടാക്കണം. അപ്പത്തേക്കും അതിന്റെ ഇടയ്ക്കേക്ക് ശരത്ത് കയറി. ശരത്ത് കയറിട്ട് മാറ്റിവിടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് ആന്റണീനെ തല്ലിക്കഴിഞ്ഞപ്പത്തേനും ദേ ആന്റണി തൊട്ടു പോയിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ശരത്ത് അങ്ങോട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുവാണ്, തല്ലുവാണ്. ഈ സമയം മഹേഷ് പറഞ്ഞു, ശരത്തെ നീ മാറി നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശരത്തൊന്നും കേട്ടില്ല. എന്റെ ചേട്ടന്റെ കമയത്ത് കൈ വെച്ചിട്ട് നിന്നെയൊക്കെ ശരിയാക്കും, എന്റെ ഫ്രണ്ടാ ഇവനെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അങ്ങോട്ട് ഭയങ്കരമായിട്ട് ശരത്ത് കിടന്ന് പെരുമാറിയത്. ആ സമയത്താണ് സച്ചിയുടെ വരവ്. സച്ചി അങ്ങോട്ട് വരുമ്പം കാണുന്ന കാഴ്ച ഭയങ്കര അടി ഒച്ചപ്പാടും ബഹളമൊക്കെ. അതിനിടയ്ക്ക് ശരത്തുണ്ട്. ശരത്ത് മഹേഷിനെ തല്ലാനായിട്ട് പിടിച്ചിട്ട് നിർത്തിയേക്കുന്ന ഒരു കാഴ്ച കണ്ട്, ഇത് കണ്ടാ പിന്നെ സച്ചിക്ക് സഹിക്കാൻ പറ്റുമോ? സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി അങ്ങോട്ട് വന്നിട്ട് ശരത്തിനെ അങ്ങോട്ട് തൂക്കിയെടുത്തു. നീ എന്താടാ കാണിക്കാൻ പോയെന്ന് ചോദിച്ചുവാ. അല്ല അത് പിന്നെ സച്ചിയേട്ടാ ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട, നീ മഹേഷ് നേരെ കൈ പൊക്കുമല്ലേടാ എന്നും പറഞ്ഞോണ്ട് അവനിട്ട് കുറെ എണ്ണം കൂടി ഇട്ട് കൊടുത്തു. പിന്നീട് അവന്റെ കൈ അങ്ങോട്ട് പിടിച്ച് തിരിച്ചു. നിന്റെ ഈ കൈ ഇന്ന് ഞാൻ. സച്ചിയുടെ ഉള്ളിൽ കിടക്കുന്ന ദേഷ്യം വേറെയാ. കാരണം അവൻ മോഷ്ടിക്കാനായിട്ട് പോയി, അതാണ് സച്ചിയുടെ മനസ്സിൽ കിടക്കുന്നത്. അത് ഇതുകൊണ്ട് മാത്രമല്ല, ശരത്തിനായിട്ട് രണ്ടെണ്ണത്തിന് കുറവുണ്ടായിരുന്നു. ആ ഒരു ചിന്തയായിരുന്നു സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് അവന്റെ കൈ അങ്ങോട്ട് പിടിച്ച് തിരിക്കുവാണ്. നിന്നെ ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞ് സച്ചി, അല്ല സച്ചിയേട്ടാ എന്റെ കൈ നോവുന്നു, വിട് വിടെന്നൊക്കെ പറയുന്നുണ്ട്. നിന്റെ കൈ ഞാൻ വിടുന്നില്ലടാന്ന് പറയാണ്. ശരത്ത് കിടന്ന് അലറി കരഞ്ഞു കഴിയുമ്പത്തേനും മഹേഷിനെ ഓടി വന്നിട്ട് സച്ചി നീ എന്ത് പരിപാടിയാ കാണിക്കുന്നേ, ചെറിയ ചെറുക്കനല്ലേ അവന്, അവന്റെ കയ്യിൽ നിന്ന് വിടാൻ പറയാണ്. ഒരു വിധത്തിൽ അങ്ങനെ മഹേഷൊക്കെ പിടിച്ചു മാറ്റുവാണ്. എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കും. ഈ സമയത്ത് ശരത്തിന്റെ കണ്ണിക്കൂടെ പൊന്നീച്ച പറന്നുപോയി. കൈക്ക് എന്തോ പറ്റിയെന്ന് മനസ്സിലായി. അപ്പോഴേക്കും ആന്റണി വന്നിട്ട് ശരത്തിനെ വിളിക്കണം, വാടാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വണ്ടിയെ കെട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം സച്ചിയോട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാ സച്ചി കാണിച്ചേ എന്ന് മഹേഷ് ചോദിക്കണം. നിനക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവന്റെ കൈക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടെന്ന് തോന്നേ. പറ്റട്ടെ, അവന്റെ കൈ ഒടിക്കാനാ ഞാൻ നോക്കിയെന്ന് പറയാ. എടാ എന്താടാ അത്? ശരിക്കും പറഞ്ഞു തന്റെ എന്റെ ഭാഗത്താ. ഞാൻ ആന്റണിക്ക് കൊടുത്ത കൊടുക്കാനുള്ള പണം അത് ചോദിച്ചിട്ട് ആന്റണി വന്നാ കൊടുക്കാൻ പണമില്ലായിരുന്നു. അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു ഒന്നും രണ്ടും പറഞ്ഞു വഴക്കായി. അല്ലാതെ അവന്റെ കയ്യിൽ കുഴപ്പമില്ല, ശരത്തിന്റെ കയ്യിൽ കുഴപ്പമില്ലെന്ന് പറയാ. എടാ എന്നിട്ട് നീ എന്താ പണം കൊടുക്കായിരുന്നേ? അത് പിന്നെ ഓഹോ, അപ്പൊ പണം കൊടുക്കാനുള്ള പൈസ നീ കഴിഞ്ഞ ദിവസം അച്ഛൻ ആശുപത്രിയിൽ കിടന്ന സമയത്ത് എനിക്ക് എടുത്തു തന്നല്ലേ? അങ്ങനെയാണ് നീ എടുത്തു തരേണ്ട കാര്യമില്ലായിരുന്നല്ലോ മഹേഷേ, നീ എന്തിനാ പരിപാടി ചെയ്തേന്ന് ചോദിക്കാ. അത് പിന്നെ ആശുപത്രിയൊക്കെ സാധ്യത നടക്കട്ടെ എന്ന് കരുതി, ഇതൊക്കെ പിന്നീടത്തെ കാര്യമല്ലേ. എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചേ കണ്ടില്ലേ, ആകെപ്പാടെ പ്രശ്നമായത് കണ്ടില്ലേ? ആ പണം അങ്ങോട്ട് കൊടുക്കുമായിരുന്നേ വല്ല കുഴപ്പമുണ്ടായിരുന്നു ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല സച്ചി, അതൊക്കെ ഞാൻ എങ്ങനെയാ ഉണ്ടാക്കി കൊടുത്തോളാന്ന് പറയാം. സച്ചിക്കാണ് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും നീ ആ ശരത്തിനോട് ചെയ്ത് വളരെ മോശമായിട്ടുള്ള കാര്യമായി പോയെന്ന് പറയാണ്. പിന്നീട് ശരത്തിനെ കൂട്ടിക്കൊണ്ട് ആന്റണി ഓഫീസിലേക്ക് വരുവാണ്. വരുന്ന സമയത്ത് ആന്റണി പറഞ്ഞു, നിന്റെ ചേച്ചിയുടെ ഭർത്താവാന്ന് കരുതിയിട്ട് അവനെ വെറുതെ വിട്ട ആ സച്ചിനെ, അല്ലെങ്കിൽ അവനവനെ ശരിയാക്കിയാനെന്ന് പറയണം. വേണ്ട സച്ചിയാണ്, ഒന്നും ചെയ്യണ്ടെന്ന് പറയണം. ചെയ്യണ്ട, അതെനിക്ക് നിന്നെ ഓർത്തിട്ട് മാത്രം ചെയ്യാതിരുന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അയാളെ ഞാൻ വെറുതെ വിടത്തില്ല. ഇനി എന്തേലും നൂലാമാലകളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും ഞാൻ ശരിയാക്കൂന്ന് പറയണം. ആ സമയം ശരത്തിന് കൈക്ക് നല്ല വേദന എടുത്തു. പെട്ടെന്ന് ആന്റണി ചെന്താടാ എന്തു പറ്റി, കൈക്ക് നല്ല വേദനയുണ്ടെന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടേ ആക്കാം. വേണ്ടാന്ന് പറയണ. വേണ്ട, ഇത്രയും വേദന വെച്ചോണ്ട് നീ പോണ്ട. ഇനിയിപ്പൊ അധികം വേദനയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ കൊണ്ടേ കാണിക്കാം. കൈക്ക് വല്ല ഫ്രാക്ചർ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോന്ന് അറിയത്തില്ലോ എന്ന് പറയണം. ഫ്രാക്ചറോ? അതെ, എന്താന്ന് പറയാൻ പറ്റില്ലോ, നല്ല വേദനയുടെ അങ്ങനെ ആയിരിക്കും എന്ന് പറയണ. അങ്ങനെ ശരത്തിനെ വീണ്ടും അവിടെ കൊണ്ട് ഇറക്കി വിട്ട് ആന്റണി പോവാണ്. ഈ സമയത്ത് ദേവും ലക്ഷ്മിയമ്മ കൂടെ പുറത്തേക്ക് വന്നിറങ്ങണം. അപ്പൊ പൂവൊക്കെ കെട്ടിയത് കൊണ്ടേ കൊടുക്കണം. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ വരുന്നില്ലേ വരണ്ട, നീ ഇവിടെ ഇരുന്നു, നിനക്ക് പഠിക്കാനൊക്കെ ഉള്ളതല്ലേന്ന് ചോദിക്കുകയാണ്. അത് കുഴപ്പമില്ലമ്മേന്ന് പറയണ. അപ്പോഴേക്ക് ശരത്ത് അങ്ങോട്ടേക്ക് കയറി വന്നു. ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മി പറഞ്ഞു, ആ നീ വന്നോ, എന്നാ ഒരു കാര്യം ചെയ്യാ, നീ ആ പൂവൊന്ന് കൊണ്ടേ കൊടുത്തിട്ട് ആ കടയിലെന്ന് പറയണ. ശരത്ത് പറഞ്ഞു, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ടമ്മേന്ന് പറയണ. പഠിക്കാനുണ്ടോ? അതെ, കുറെ പഠിക്കാനുണ്ട്. അത് കേട്ടപ്പോ ദേവ് പറഞ്ഞു, അമ്മേ അവൻ പഠിച്ചോട്ടെ, അവന് ഒത്തിരി പഠിക്കാനൊക്കെ ഉള്ളതല്ലേ, ഞാൻ കൊണ്ടേ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ആ പൂ ഇങ്ങോട്ട് തരാൻ പറഞ്ഞിട്ട് ആ പൂവെല്ലാം കൂടെ മേടിക്കുകയാണ്. പിന്നീട് ശരത്തിന്റെ കൈക്കിട്ട് അടി കൊടുത്തിട്ട് നീ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ ശരത്ത് അലറി കരയുവാണ്. കാരണം വയ്യാത്ത കൈക്കിട്ടാ പോയി ദേവു തട്ടിയത്. പെട്ടെന്ന് ചോദിച്ചു, എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ് ലക്ഷ്മിയമ്മ. അത് പിന്നെ അമ്മേന്റെ കൈ വേദന എടുക്കുക. ദേവു ഒന്ന് വന്നിട്ട് ചോദിച്ചു, അല്ല വേദന എടുക്കാൻ മാത്രം ഞാനൊന്നും ചെയ്തില്ലോ, വെറുതെ പതുക്കെ ഒന്ന് തട്ടുമല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അതല്ല, ഞാനൊന്ന് ബൈക്കേന്നൊന്ന് വീണായിരുന്നു, എന്റെ കൈ ഒന്ന് പോയി ഇടിച്ചായിരുന്നു. ദൈവമേ, എന്നിട്ട് എന്താണ് ശരത്തെ നീ ഇത്ര സമയമായിട്ട് പറയാതിരുന്നേ, നിനക്കൊരു വാക്ക് പറയാമല്ലായിരുന്നു ചോദിക്കുക. അല്ല അതമ്മേ, ഞാന് അപ്പത്തേക്കും വല്ലാതെ ടെൻഷനായിപ്പോയി. ഈ സമയം ദേവ് പറഞ്ഞു, അമ്മ വെച്ചോണ്ടിരിക്കട്ടെ, എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാന്ന് പറയണേ. അങ്ങനെ ശരത്തിനെയും കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോഴത്തേന് ഡോക്ടർ എന്ത് പറ്റിയാന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറഞ്ഞു, ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായതാന്ന് പറയണം. പിന്നെ വേദനയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞാൽ ഡോക്ടർ നോക്കിക്കഴിഞ്ഞപ്പോ കയ്യെ വേറെ മുറിവുകളും കാര്യങ്ങളൊന്നും ഇല്ല. ആക്സിഡന്റ് ഉണ്ടായതാണ്, എവിടെയെങ്കിലും ഇടിച്ചിട്ടുണ്ടെങ്കിൽ ചതയുവോ അങ്ങനെ എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പൊട്ടലോ ഇതൊക്കെ കാണും. പൊട്ടലെന്ന് പറഞ്ഞാൽ പുറമെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മുറിഞ്ഞിട്ടൊക്കെ കാണുമായിരിക്കും. ഇത് അതൊന്നും പുറമേ ഒന്നും കാണുന്നില്ല. പിന്നീട് അവിടെ ദേവുവിനോടും ലക്ഷ്മിയമ്മയോടും പറഞ്ഞു, നിങ്ങൾ പുറത്തേക്ക് ഒന്ന് നിൽക്കുക, ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ഡോക്ടർ ചോദിച്ചു, എന്ത് പറ്റിയതാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശരത്ത് പറഞ്ഞു, അത് പിന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായതാ, ബൈക്ക് ആക്സിഡന്റ്. എങ്ങനെ അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യം പറ. അത് നിർത്തിയിട്ട് കാറിട്ട് പോയി ബൈക്ക് ഇടിച്ചാന്ന് പറയണം. എന്നിട്ട് പിന്നെ താഴെ വീണെന്ന് പറയണം. താഴെ കൈയിടിച്ച് വീണോ? ഇല്ല, ഒരു പുൽ മൈതാനത്തിലേക്ക് വീണെന്ന് പറയാ. അല്ല, കയ്യേല് മുറിവുകളൊന്നും കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. ഒരു കാര്യം ചെയ്യാം, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കാം, തൽക്കാലത്തേക്ക് വേദനയ്ക്കുള്ള ഒരു ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറയണം. അങ്ങനെ എക്സ്റേക്കൊക്കെ കുറിച്ചു കൊടുത്തു. പിന്നീട് വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചൊരു ആശ്വാസം തോന്നി. പിന്നീട് ശരത്ത് പുറത്തു വന്നിരിക്കുവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മയൊക്കെ വന്നിട്ട് പറഞ്ഞു, എടാ എന്ത് പരിപാടിയെ കാണിച്ചേ, നിന്നോട് പറഞ്ഞിട്ടില്ല വേറുള്ളവരുടെ ബൈക്കിലൊന്നും പോവല്ലെന്ന്, ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുക. ദേവ് പറഞ്ഞു, ഭയങ്കര വേദനയാണ് ശരത്തേന്ന് ചോദിക്കുക. നല്ല വേദനയാന്ന് പറയാ. സാരമില്ല, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കുമ്പോ അറിയായിരിക്കും എന്താ എന്ത് പറ്റിയെന്നൊക്കെ. അല്ല, പെട്ടെന്ന് ദേവുവിനോട് ലക്ഷ്മിയമ്മ ചോദിച്ചു, നീ രേവതി മോളെ വിളിച്ചോന്ന് ചോദിക്കണം. ആ ചേച്ചീനെ വിളിച്ചിട്ടുണ്ട്, ചേച്ചി ഇപ്പൊ തന്നെ വരുമെന്ന് പറയണ. അങ്ങനെ ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ രേവതി അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ആകെപ്പാടെ വെപ്രാളപ്പെട്ടാ വരുന്നേ. എന്താടാ ശരത്ത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കണം. കുഴപ്പമൊന്നുമില്ല ചേച്ചി, കുഴപ്പമില്ലാഞ്ഞിട്ടാണ് നീ ഇങ്ങനെ വേദന കടിച്ചമർത്തിയിരിക്കുന്നത്, കാര്യം എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ പോകുന്ന വഴിക്ക് ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായതാന്ന് പറയണ. ബൈക്ക് ആക്സിഡന്റോ? ആരുടെ ബൈക്ക്? അത് പിന്നെ കോളേജിലൊരു കൂട്ടുകാരന്റെ. നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ കോളേജിലുള്ള ഫ്രണ്ട്സിന്റെ ഒന്നും ബൈക്ക് എടുത്തോണ്ട് കറങ്ങാൻ പോലെന്ന്. അത് പിന്നെ പെട്ടെന്നൊരു ആവശ്യം വന്നപ്പോ. എന്നിട്ടോ അത് പോകുന്ന വഴിക്കപ്പം ബൈക്ക് ഒന്ന് തട്ടി താഴെ വീണെന്ന് പറയണം. എന്നിട്ട് എന്താണ് നീ പറയായിരുന്നേ? ദൈവമേ, ഇതെങ്ങാനും സച്ചിയേട്ടൻ അറിഞ്ഞിട്ടുണ്ടെ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. ദേവി വെച്ച് സച്ചിയേട്ടനോട് പറഞ്ഞില്ലേന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞില്ല. എങ്ങനെ ഈ കാര്യം ഞാൻ വിളിച്ചു പറയണേ? സച്ചിയേട്ടൻ അത് മതി, അല്ലെങ്കിൽ തന്നെ നൂറുകൂട്ടം ടെൻഷനായിട്ട് നടക്കും, അതിന്റെ ഇടയ്ക്ക് ഇതും കൂടെ ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല. പിന്നീട് ചോദിച്ചു, അല്ല നീ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കുകയോ എന്തെങ്കിലും ചെയ്തോ? കുടിക്കുകയൊന്നും ചെയ്തില്ല. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ജ്യൂസ് എന്തെങ്കിലും പോയി വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് ദേവ് പറഞ്ഞു, പാവം ചേച്ചി ഓടി അലച്ച് ഇങ്ങോട്ടേക്ക് വന്നതാ. ഈ ശരത്ത് പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, രേവതി ചേച്ചി പോയിക്കോളാൻ പറ എന്ന് പറയാണ്. ഇത് കേട്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, പിന്നെ അവള് പോകാനാ, നല്ല കഥയായി, അവൾക്ക് അവിടെ ചെന്നിട്ട് ഒരു സമാധാനം കിട്ടുവോ? അവൾ ഇനിയിപ്പോ എല്ലാ കാര്യത്തിലൊരു തീരുമാനമൊന്നും ആവാതെ അവള് പോകത്തില്ലെന്നൊക്കെ പറയാണ്. സച്ചി എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവെന്ന് അറിയത്തില്ല. സച്ചി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, നിന്നെ അന്വേഷിക്കുകയും ചെയ്തായിരുന്നു, അതിനുശേഷം പോയേന്ന് പറയാം. ഒരു കാര്യം ചെയ്യാൻ, ദേവു ഒന്ന് വിളിച്ചു നോക്കാൻ പറയണ. ഇത് കേട്ടും പെട്ടെന്ന് പേടിച്ചിറണ്ട പോലെ ശരത്ത് പറഞ്ഞു, വേണ്ട വേണ്ട, സച്ചിയേട്ടനെ വിളിക്കണ്ടെന്ന് പറയാ. അതെന്താ? അല്ല അത് പിന്നെ സച്ചിയേട്ടൻ വല്ല ഓട്ടത്തിലാണെങ്കിൽ സച്ചിയേട്ടനെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്ന എന്തിനമ്മേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ് വിളിക്കണ്ടെന്ന് പറഞ്ഞേ. ഇപ്പൊ എനിക്ക് കൈക്ക് കുഴപ്പമൊന്നുമില്ല, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കട്ടെ, എന്താ പറ്റിയതെന്ന് അറിയാലോ, അതിനുശേഷം മതിയെന്ന് പറയണ. എന്നാ ശരി, അങ്ങനെ ആട്ടെ എന്നൊക്കെ പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.